ഒ എൻ വി കുറുപ്പിൻ്റെ പെങ്ങൾ എന്ന കവിതയിൽ നിന്ന്. ഗ്യാസിന് തീപിടിച്ച് പൊട്ടിത്തെറിച്ച് മരിച്ചുവെന്ന കള്ളക്കഥകളിലൂടെ അവൾ വെറും വാർത്തയായി വിസ്മരിക്കപ്പെടുകയാണ്. യാത്രക്കിടയിൽ ബലാത്കാരത്തിന് ഇരയാവുകയും ഒഴിഞ്ഞ ചായക്കപ്പ് പോലെ വലിച്ചെറിയപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ എത്രയോ ഉണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ അകത്തളങ്ങളിൽ ജീവിതം നീട്ടി നീട്ടി സതി അനുഷ്ഠിക്കുന്ന എത്രയോ പെങ്ങന്മാരുണ്ട്. ഇളയ കിടാങ്ങളെ പോറ്റാൻ വേണ്ടി സ്വന്തം ജീവിതം അവസാനം വരെ ചുമടെടുക്കുന്ന സ്ത്രീകളും കുറവല്ല. പല പെൺകുട്ടികൾക്കും അഴക് ഒരു ആപത്തായി മാറുന്നുണ്ട്. ചില അമ്മമാരുടെ കഥയും ഏറെ ദുഃഖമുള്ളതാണ്. മുലപ്പാൽ തിങ്ങി മാറിടം വിങ്ങുമ്പോഴും അവർക്ക് കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ സൗകര്യം ലഭിക്കുന്നില്ല. മറ്റുള്ളവർക്ക് കഞ്ഞിക്ക് വക തേടാൻ മടച്ചു വീഴേണ്ടി വരുന്നു. ജീവിതം മഹായജ്ഞമാണ് ഇവർക്ക്. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമാണ് ബലിദർഭകളാക്കി അവർ കണ്ണീരോടെ ഹോമിക്കുന്നത്. ചിലരാകട്ടെ പാപം ചെയ്തവരാൽ കല്ലെറിയപ്പെടുന്നു. നിത്യവും ബന്ധുജനങ്ങളിൽ നിന്ന് ഏൽക്കുന്ന ശാപവാക്കുകൾ കേട്ട് കല്ലായി നിർവികാരയായി കഴിയുന്നവരാണ് പലപ്പോഴും സ്ത്രീകൾ. പൂവായി വിരിഞ്ഞ് പുഴുവിനിരയാകുന്നവർ, ഗൃഹദേവതകളായി സ്ത്രീകോവിലിൽ ജീവപര്യന്തം വിധിക്കപ്പെടുന്നവർ, ഇങ്ങനെ എത്രയോ പെങ്ങന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. മക്കൾ പരസ്പരം തല്ലിത്തെറിപ്പിക്കുന്നത് കണ്ട് ഉള്ളുനീറി കഴിയുന്നവരുമുണ്ട്. ചന്ദനം പോലെ അരഞ്ഞും അകില് പോലെ പുകഞ്ഞും അന്യർക്ക് സുഗന്ധമായി മാറുന്നവരാണ് നമ്മുടെ പെങ്ങന്മാർ. വന്യനീതിയും വരേണ്യനീതിയും രാജനീതിയുമെല്ലാം അമ്പെയ്തു വീഴ്ത്തുന്നത് അവളെ തന്നെയാണ്. രക്ഷിക്കപ്പെടേണ്ടവരിൽ നിന്ന് തന്നെ ശിക്ഷയും അനുഭവിക്കേണ്ടി വരുന്നു. ഈ ഭൂമിയിലൊന്നും രക്ഷയില്ലാഞ്ഞിട്ട് ഭൂഗർഭത്തിൽ ഓടി ഒളിക്കേണ്ടി വരുന്നു. അതെ, എത്ര എത്ര ദുഃഖസ്മൃതികളാണ് എൻ്റെ മനസ്സിൽ പൊങ്ങി വരുന്നതെന്ന് കവി ഓർക്കുകയാണ്. പെങ്ങളെ, നീ എൻ്റെ രക്തമാണ്. അമ്മയും ഭാര്യയും മകളും ഭൂമിയും ശക്തിയുമെല്ലാം നീ തന്നെയാണ്. നീ അമ്മ, നീ പത്നി, നീ പുത്രി, നീ ഭൂമി, നീ ശക്തി, നീ എൻ്റെ രക്തമെൻ പെങ്ങൾ നീ. അമ്മയും പെങ്ങളും മകളും ഭാര്യയുമെല്ലാമാണ് സ്ത്രീ എന്ന് കവി ഇവിടെ പറയുന്നു.